കർത്താവായ യേശുവിൽ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. നിങ്ങളെല്ലാവരും വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ്. കർത്താവിന് മഹത്വം. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കർത്താവായ യേശുവിൻ്റെ രക്ഷകൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന തിരക്കിലാണ്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ, ചില ദൈവിക രഹസ്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവായ യേശുവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. വചനം ഇങ്ങനെയാണ്: ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ആമേൻ. ഈ വചനത്തിൻ്റെ ഇതിവൃത്തം നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ മുന്നിലേക്ക്, ഒരു യുവതിയുടെ മുന്നിലേക്ക് ദൈവത്തിൻ്റെ ദൂതനാകുന്ന ഗബ്രിയേൽ, ദൈവ സന്നിധിയിൽ നിൽക്കുന്നവൻ, ദൈവ പ്രവൃത്തികൾ കാണുന്നവൻ, ദൈവത്തിൻ്റെ പ്രവൃത്തികളുടെ അടുത്ത്, ദൈവം ദൈവത്തിനോട് അടുത്ത് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ പ്രവൃത്തികൾ കാണുന്ന ദൈവദൂതൻ വന്നിട്ട് മംഗളവാർത്ത അറിയിക്കുകയാണ്. ഇതാണ്, അവൾ ഗർഭം ധരിച്ച് ഒരു ശിശുവിനെ പ്രസവിക്കാൻ പോവുകയാണ്. ആ ശിശുവിന് യേശു എന്ന് പേരിടണം. അപ്പോൾ മറിയം ദൂതനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ വിവാഹം കഴിക്കാത്ത ഞാനെങ്ങനെ ശിശുവിനെ പ്രസവിക്കുമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ദൂതൻ മറിയത്തോട് കൊടുത്ത ഉത്തരമാണ് ഇത്: കർത്താവിൻ്റെ ആത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിശു, ദൈവത്തിൻ്റെ പുത്രൻ യേശു രക്ഷകൻ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ജനിക്കുന്നത് വേറെ ഒന്നിലുമല്ല, പുൽക്കൂട് കെട്ടിയത് കൊണ്ടല്ല, ക്രിസ്മസ് ആഘോഷിച്ചത് കൊണ്ടല്ല, ലൈറ്റ് ഇട്ടത് കൊണ്ട് നക്ഷത്രം നോക്കിയത് കൊണ്ടൊന്നുമല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു ജനിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്രധാന കാരണങ്ങൾ നടക്കണമെന്നാണ് പറഞ്ഞത്. അതിലൊന്നാമത്തത് കർത്താവിൻ്റെ ആത്മാവ് നിന്റെ മേൽ വരും, അതായത് ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വരണം. രണ്ടാമത് അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അത്യുന്നതൻ്റെ ശക്തി, അതായത് പരിശുദ്ധാത്മാവ് തന്നെ. പരിശുദ്ധാത്മാവ് ആ വ്യക്തിയുടെ മേൽ ആവസിക്കും, മനസ്സിൽ ഓവർ ഷാഡോ ചെയ്യും, ആ വ്യക്തിയെ പൊതിയും, ആ വ്യക്തിയെ പരിശുദ്ധാത്മാവ് കംപ്ലീറ്റ് ആയിട്ട് ഓവർടേക്ക് ചെയ്യും, തൻ്റെതാക്കി മാറ്റും. അപ്പോൾ ശിശു, അതായത് ക്രിസ്തു രക്ഷകൻ ജനിക്കും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മകനെ മകളെ, നിങ്ങളോടുള്ള ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഈ ക്രിസ്മസ് ദിനത്തിലെ എൻ്റെ ക്രിസ്മസ് മെസ്സേജ് ഇത് മാത്രമാണ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മകനെ മകളെ, നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷകനായ യേശു ക്രിസ്തു ജനിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. അതിലൊന്നാമത്തത് നിങ്ങളുടെ മേലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരണം. രണ്ടാമത്തത് അത്യുന്നതൻ്റെ ശക്തി, അതായത് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓവർ ഷാഡോ ചെയ്യണം, നിങ്ങളെ കവർ ചെയ്യണം, നിങ്ങളെ മുഴുവനായി അവൻ ഏറ്റെടുക്കണം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. അതായത് ക്രിസ്തു നിൻ്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ തുടങ്ങും. ക്രിസ്തു നിൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതം പഴയതുപോലെയല്ല. ഇന്നലകളിൽ നീ എങ്ങനെ ജീവിച്ചോ അതുപോലെ നിൻ്റെ ജീവിതം പിന്നെ ആവില്ല. പിന്നെ നിൻ്റെ ജീവിതം രക്ഷകനോട് ചേർന്നുള്ള അത്ഭുതങ്ങൾ മാത്രം കാണുന്ന ഒരു ജീവിതമായി തീരും.
ഈ ക്രിസ്മസ് ദിനത്തിൽ നിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ക്രിസ്തു ജനിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ ഒരു ക്രിസ്തുമസ് അനുഭവത്തിൽ, ക്രിസ്തു ജനിച്ച അനുഭവത്തിൽ, ഉള്ളിൽ ജനിച്ച ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ ഇന്നു മുതൽ ജീവിക്കാൻ കർത്താവ് ഇടയാക്കട്ടെ. ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ജനിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ക്രിസ്തുവിലും ജനിക്കുന്ന ഒരു സുദിനമായി, നമ്മുടെ വീണ്ടും ജനനത്തിൻ്റെ ഒരു ദിവസമായി ഈ ക്രിസ്മസ് മാറ്റപ്പെടട്ടെ. ക്രിസ്തു നിങ്ങളിൽ ജനിക്കുകയും നിങ്ങൾ ക്രിസ്തുവിൽ ജനിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ വീണ്ടും ജനനമായി ഈ ദിവസം മാറ്റപ്പെടട്ടെ. ഈ ക്രിസ്മസിൻ്റെ സകല ആശംസകൾ നിങ്ങൾക്ക് നേരുന്നു. കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. നിങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.